ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച സ്മാർട്ട് village office കെട്ടിടം ഇടിഞ്ഞു താഴുന്നതായി പരാതി. നെടുമങ്ങാട് village office കെട്ടിടമാണ് സുരക്ഷാ ഭീഷണി നേരിടുന്നത്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടിയിട്ടും നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്.
നാൽപ്പത് ലക്ഷം രൂപ മുടക്കിയാണ് നെടുമങ്ങാട് വില്ലേജിൽ സ്മാർട്ട് village office കെട്ടിടം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയൊന്നിന് റവന്യൂ മന്ത്രി നേരിട്ടെത്തി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ആറുമാസം പിന്നിട്ടപ്പോൾ ചുമരുകളിൽ വിള്ളൽ വീണു തുടങ്ങിയതായിരുന്നു ബലക്ഷയത്തിന്റെ ആദ്യ സൂചന. ഒന്നര വർഷം പിന്നിട്ടതോടെ കെട്ടിടത്തിന്റെ ബേസ്മെന്റും ഇടിഞ്ഞു താഴാൻ തുടങ്ങി. ബലക്കുറവുള്ള മണ്ണിൽ മതിയായ കോൺക്രീറ്റ് പില്ലറുകൾ സ്ഥാപിക്കാതെ നിർമ്മാണം നടത്തിയതാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമായി വിലയിരുത്തുന്നത്. നിർമ്മാണഘട്ടത്തിൽ തൊഴിലാളികൾ നൽകിയ മുന്നറിയിപ്പ് അധികൃതർ മുഖവിലയ്ക്കെടുത്തില്ലെന്നും ആരോപണമുണ്ട്. കെട്ടിടം നിർമ്മിച്ച അതേ കമ്പനിക്ക് തന്നെ ചുറ്റുമതിൽ നിർമ്മാണത്തിനുള്ള കരാർ നൽകിയതിലും ആക്ഷേപമുയരുന്നു.
village ഓഫീസിന്റെ നാല് വശങ്ങളിലും ചുറ്റുമതിൽ കെട്ടണമെന്ന് വില്ലേജ് ഓഫീസർ അടക്കമുള്ളവർ ആവശ്യപ്പെട്ടപ്പോൾ ഈ കെട്ടിടം പണിത് കെട്ടിടത്തിൽ വലിയ അഴിമതി കാണിച്ച് അതിൽ വലിയ അപാകതയുണ്ടാക്കിയ അതേ സ്വകാര്യ കമ്പനിക്ക് തന്നെയാണ് വീണ്ടും കരാർ ഏൽപ്പിച്ചത്. അതിലൂടെ വ്യക്തമാണ്, ഇവിടുത്തെ ഒരു വിഭാഗം റവന്യൂ ഉദ്യോഗസ്ഥരും ഈ പറയുന്ന അഴിമതിയുടെ ഭാഗമായിട്ടുണ്ട്.
കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി തഹസിൽദാറിനും ജില്ലാ കളക്ടർക്കുമൊക്കെ പരാതി നൽകിയെങ്കിലും നടപടികളൊന്നുമുണ്ടായില്ല. വില്ലേജ് ഓഫീസിന്റെ സുരക്ഷാ പരിശോധന നടത്തണമെന്നും ചുറ്റുമതിലിനുള്ള കരാർ മാറ്റി നൽകണമെന്നും ആവശ്യമുയരുന്നുണ്ട്. janam, Thiruvananthapuram.